ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വാനുലകിൽ വസിക്കും ദിവ്യമാനനിമാരും നിനക്കായി ഗാനങ്ങൾ ആലപിക്കുന്നു, വേഗം ആനന്ദത്തോടെ ഉറങ്ങൂ. പിതാവായ ദൈവം തന്റെ പൊന്നോമന പുത്രനെയും മാതാവായ മറിയത്തെയും കാത്തു പരിപാലിക്കുന്നതിനും പരിരക്ഷിക്കുന്നതിനുമായി പ്രത്യേകം നിയോഗിച്ച മാർ യൗസേപ്പ് പിതാവ് ദിവ്യ ശിശുവിനെ ഉറക്കാനായി പാടിയ താരാട്ടുപാട്ടിന്റെ സാക്ഷ്യാന്തരമാണിവിടെ. വിശുദ്ധ ഗ്രന്ഥപ്രകാരം ദാവീദിന്റെ ഇരുപത്തിയേഴാം തലമുറക്കാരനായി യാക്കോബിന്റെ പുത്രനായി ജനിച്ച മാർ യൗസേപ്പ് പിതാവ് തന്റെ കുടുംബ പാരമ്പര്യ പ്രകാരം തച്ചുശാസ്ത്ര വിദഗ്ധൻ അഥവാ ആർക്കിടെക്ചർ എഞ്ചിനീയർ ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുള്ള ജീവൻ തുടിക്കുന്ന തെളിവാണ് ഇന്ന് പുഷ്പങ്ങളുടെ നാടായ നസ്രത്തിലെ സെന്റ് ജോസഫ് പള്ളിയുടെ അടിത്തട്ടിൽ കാണുന്ന തിരുക്കുടുംബം വസിച്ചിരുന്ന ഭവനത്തിന്റെ നിർമ്മാണ വൈദഗ്ധ്യം. തന്റെ ദൈവമേൽപ്പിച്ചിരുന്ന ദൗത്യങ്ങളെല്ലാം കുറ്റമറ്റതായി മാർ യൗസേപ്പ് പിതാവ് നിർവഹിച്ചിരുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലെ പരിമിതമായ പരാമർശങ്ങൾ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൗനത്തിന്റെ ആരാധകനായിരുന്ന മാർ യൗസേപ്പ് പിതാവ് വാത്സല്യനിധിയും അലിവും കരുണയുള്ളവനും അധ്വാനശീലനും അനുസരണയുള്ളവനും നീതിമാനും ധീരനുമായിരുന്നുവെന്ന് നമുക്ക് കാണാനാകുന്നു. ദൈവദൂതന്റെ നിർദ്ദേശമനുസരിച്ച് മറിയത്തെ തന്റെ ഭാര്യയായി സ്വീകരിച്ചുകൊണ്ടും രാജകൽപ്പന അനുസരിച്ച് പൂർണ്ണ ഗർഭിണിയായി മറിയത്തെയും കൂട്ടി ബത്ലഹേമിലേക്ക് യാത്ര ചെയ്തുകൊണ്ടും അനുസരണയുടെ ഉത്തമ മാതൃകയായി മാർ യൗസേപ്പ് പിതാവ് മാറി. ദൈവദൂതന്റെ സന്ദേശമനുസരിച്ച് അമ്മയും കുഞ്ഞിനെയും കൂട്ടി ഈജിപ്തിലേക്കുള്ള ദുർഘടവും ദീർഘവുമായ പലായനത്തിലും അവിടുത്തെ അപരിചിതമായ സാഹചര്യങ്ങളിൽ അമ്മയും കുഞ്ഞിനെയും പരിപാലിക്കുന്നതിലും തിരിച്ച് നസ്രത്തിലെത്തി കുടുംബത്തോടൊപ്പം പെസഹ തിരുനാളിന് ജെറൂസലേമിലേക്ക് യാത്രയാവുന്നതിലും ആ പിതാവ് കാട്ടിയ നിർവഹണ മികവ് നമുക്കൊക്കെയും മാതൃകയാകേണ്ടതാണ്. ശൈശവത്തിലും ബാല്യത്തിലും ഉണ്ണീശോയെ കാത്തു പരിപാലിക്കുന്നതിൽ മാർ യൗസേപ്പ് പിതാവ് സദാ ജാഗരൂകനായിരുന്നു. കൗമാരത്തിലും യൗവനത്തിലും ലോകപരിത്രാണത്തിന് യേശുവിനെ ഉപകരണമാകത്തക്ക വിധം ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർത്തിയ നല്ല പിതാവാണ് അദ്ദേഹം. മേധാവിത്വത്തിന്റെയും വ്യവസായവൽക്കരണത്തിന്റെയും ഫലമായി ലോകത്താകമാനമുണ്ടായ അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നും സഭയും ലോകത്തെയും രക്ഷിക്കുന്നതിന് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ ക്വേമാഡോ മോഡം ദേവൂസ് എന്ന തിരുവെഴുത്ത് വഴി മാർ യൗസേപ്പിതാവിനെ സഭയുടെ മധ്യസ്ഥനും സംരക്ഷകനുമായി പ്രഖ്യാപിച്ചു. സമാന സാഹചര്യത്തിൽ ഇന്ന് ലോക വ്യവസ്ഥിതിയെ തന്നെ തകിടം മറിച്ച കോവിഡ് മഹാമാരിയുടെ പരിണത ഫലങ്ങളാൽ ലോകം നട്ടം തിരിയുമ്പോൾ മാർ യൗസേപ്പിതാവിനെ തന്നെ മധ്യസ്ഥനായി സ്വീകരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ടിന് പാട്രിഷ് കോടി അഥവാ പിതൃഹൃദയത്തോടെ എന്ന തിരുവെഴുത്ത് വഴി പ്രഖ്യാപിച്ചു. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനത്തിന്റെ നൂറ്റി അമ്പതാം വാർഷിക ദിനത്തിലാണ് ഈ പ്രഖ്യാപനം നടന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ എട്ട് വരെയുള്ള ഒരു വർഷക്കാലം മാർ യൗസേപ്പ് പിതാവിനായി ആചരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മാർ യൗസേപ്പ് പിതാവിന്റെ നീതിബോധത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ നീതിയുടെ പരിണത ഫലം സമാധാനം എന്നത് തന്റെ ആദർശവാക്യമായി സ്വീകരിച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ മാർ യൗസേപ്പ് പിതാവിനെ തൊഴിലാളി മധ്യസ്ഥനായി സ്ഥാപിക്കുകയും മെയ് ഒന്നാം തീയതി തൊഴിലാളി മധ്യസ്ഥനായി മാർ യൗസേപ്പ് പിതാവിന്റെ തിരുനാളായി ആചരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. കഴിഞ്ഞ തലമുറയിലാകെ പാടിപ്പതിഞ്ഞ ഈറടികൾ ഈ ജൂബിലി വർഷവും നമ്മുടെ കർണപുലങ്ങളെ അലയടിക്കട്ടെ. അമ്മയാ മേരി തൻ നിർമ്മല കാന്തനാം നീതിമാൻ യോസേപ്പിനെ ആരാധിക്കട്ടെ മനുഷ്യരാ സകലം. നന്ദി, നമസ്കാരം.